ഇപ്പം നിൽക്കുന്നത് നിലമ്പൂർ മണ്ഡലത്തിലാണ്. ഇവിടെ കടുത്ത പോരാട്ടമാണ് നടക്കുന്നത്. മുൻ MLA ആയിട്ടുള്ള PV അൻവറും അതുപോലെ തന്നെ ആര്യാടൻ ഷൗക്കത്തും അതുപോലെ തന്നെ നമ്മുടെ LDFനായിട്ട് നിൽക്കുന്ന എം സ്വരാജുമായിട്ടുള്ള കടുത്ത പോരാട്ടമാണ് ഇപ്പം. പ്രിയ, നമ്മളിപ്പം തെരഞ്ഞെടുപ്പിന്റെ ചൂടിൽ നിൽക്കുന്ന നിലമ്പൂർ മണ്ഡലത്തിലോട്ട് കയറാൻ പോവുകയാണ്. അതിന് തൊട്ട് മുമ്പുള്ള ഒരു സ്ഥലത്ത് നിൽക്കുകയാണ്. അപ്പം അവിടെയുള്ള തെരഞ്ഞെടുപ്പിന്റെ ആ ഒരു പശ്ചാത്തലം നമുക്ക് ഇവിടെ നിന്ന് ചോദിച്ചറിയാം. നമുക്ക് ഇവിടെ ഒരു ചേട്ടനുണ്ട്, ആ ചേട്ടൻ്റെ അടുത്ത് ഒന്ന് ചോദിക്കാം എന്താണ് അവിടുത്തെ ഒരു രാഷ്ട്രീയ ഇപ്പോഴത്തെ ഒരു മുന്നേറ്റം എന്താണെന്നുള്ളത്. ഇക്ക, പിന്നെ നമ്മളെ നിലമ്പൂർ മണ്ഡലത്തിൽ ഇപ്പം എം സ്വരാജും അതുപോലെ തന്നെ PV അൻവറും അതുപോലെ തന്നെ ആര്യാടൻ ഷൗക്കത്തും മത്സരിക്കുന്നുണ്ട്. അതിൽ അവിടെ സാധ്യത ഇക്കാടെ അഭിപ്രായത്തിൽ ആരായിരിക്കും വിജയിക്കാൻ പോകുന്നത്?
അൻവർ ജയിക്കാൻ സാധ്യത.
അൻവറിന്. ഓക്കെ, അത് എന്താണ് അതിന്റെ റീസൺ എന്താണ്?
കുഴപ്പമില്ല, നല്ല ഭരണമാണ്, നല്ല കുറച്ച് വികസനം.
മുമ്പ് നിന്നിട്ടുള്ള ഇപ്പം നമുക്കറിയാം ഈ തെരഞ്ഞെടുപ്പിന് നിയോഗനായിട്ടുള്ള ഒരു വ്യക്തിയാണ് PV Anwar. അപ്പൊ അതിന്റെ ഒരു എന്താണ് അദ്ദേഹം ചെയ്തു പോയിട്ടുള്ള കാര്യങ്ങളെ മുൻനിർത്തിക്കൊണ്ടാണ് പറയുന്നത് അദ്ദേഹം വിജയിക്കും എന്നുള്ളത് അല്ലേ?
അതെ.
ഓക്കെ. അപ്പൊ ആര്യാടൻ ഷൗക്കത്തിനും അതുപോലെ തന്നെ നമ്മളെ എം സ്വരാജിനുമായിട്ടുള്ള അവരുടെ ആ ഒരു ഫൈറ്റിംഗ് എങ്ങനെയായിരിക്കും? ഇവര് PV അൻവറിന് കൊടുക്കുന്ന ഫൈറ്റിംഗ് എങ്ങനെയായിരിക്കും?
മത്സരം നല്ല സ്ട്രോങ് ആണ്.
സ്ട്രോങ് മത്സരമായിരിക്കും.
മത്സരം.
ഓക്കെ ഓക്കെ. അപ്പം നമുക്ക് കട്ട മത്സരം. ഓക്കെ ഓക്കെ. അപ്പം മൂന്ന് പേരും കടുത്ത എന്താണ് കാൻഡിഡേറ്റ് ആണ്. അപ്പം മൂന്ന് പേരും കട്ട മത്സരം നടത്തുക തന്നെ ചെയ്യും. പിന്നെ ഒരു കാര്യമുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ UDF LDF ആണല്ലോ നമ്മുടെ സംസ്ഥാനത്തെ ഏറ്റവും പ്രധാന പാർട്ടികൾ. അപ്പൊ ഈ പാർട്ടികൾക്കെതിരെ ഇതുപോലൊരു ജനങ്ങൾ ഒരു വലിയ രീതിയിലുള്ള ഒരു പാർട്ടി പിന്തുണ ഇല്ലാത്ത ഒരു നേതാവ് എന്ന നിലയ്ക്ക് എന്തെങ്കിലും ഒരു തോൽവി സാധ്യത കാണുന്നുണ്ടോ PV അൻവറിൽ?
അത് പറയാൻ പറ്റില്ല.
ആ, ജനങ്ങൾ തീരുമാനിക്കില്ലേ? ഓക്കെ ഓക്കെ, ശരി ചേട്ടാ. അപ്പം നമുക്ക് കാണാം. Thank you ചേട്ടാ, വളരെ ഉപകാരം. ഇക്ക, നമ്മളെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യമാണ്. കടുത്ത പോരാട്ടമാണ് അവിടെ നടക്കുന്നത്. അപ്പം അവിടെ ആർക്കാണ് വിജയ സാധ്യത, ആർക്കാണുള്ളത്?
വിജയസാധ്യത അൻവറിന്റെ കാര്യം എല്ലാവർക്കും അൻവറിനെ പൊതുവെ താല്പര്യമുണ്ട്. പക്ഷെ അൻവറിന്റെ കാര്യം ഒന്നും പറയാൻ വയ്യ, കാരണം കുറെ സപ്പോർട്ടേഴ്സ് ഉണ്ട്. പിന്നെ കുറെ ആളുകൾ അൻവറിന് പിന്തുണ കൊടുക്കുന്നുണ്ട്.
പിന്തുണ കൊടുക്കുന്നുണ്ട്. അപ്പോഴേ നമ്മുടെ ഈ എം സ്വരാജും അതുപോലെ തന്നെ ഓക്കെ, ആ എം സ്വരാജും ആര്യാടൻ ഷൗക്കത്തും നമ്മുടെ PV അൻവറിന് കടുത്ത എതിരാളികളാണ്.
പറയാൻ വയ്യ, അങ്ങനെ കണ്ടീഷനാണ്.
അപ്പം അതിനെ മുൻനിർത്തിക്കൊണ്ട് അവരുടെ ഒരു കരുത്ത് വെച്ചുകൊണ്ട് PV അൻവറിന് എത്രത്തോളം സാധ്യത ഉണ്ടായിരിക്കും?
എന്താന്ന് വെച്ചാൽ PV Anwar ഉയർത്തിക്കൊണ്ടുവന്ന കുറെ ചോദ്യങ്ങളുണ്ട്.
ചോദ്യങ്ങളുണ്ട്. ഓക്കെ ഓക്കെ,
ചോദ്യങ്ങൾ പിന്നെ ഇപ്പൊ പൊതുവെ ഏതൊരാളോട് ചോദിച്ചു കഴിഞ്ഞാലും അവരൊക്കെ പറയുന്ന ഈ കാര്യങ്ങളാണ്.
കാര്യമാണ്.
അതായത് ജനങ്ങൾ ചോദിക്കേണ്ട ചോദ്യങ്ങളാണ് PV Anwar ചോദിച്ചത്. അപ്പൊ നമ്മള് പ്രതിപക്ഷത്തിനോട് ഇത് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയണത് നമ്മളിതൊക്കെ ചോദിച്ചതാണെന്നാണ്. പക്ഷെ നമ്മളിതൊക്കെ ചോദിച്ചതാണെന്നുള്ളത് അവർ പറഞ്ഞു കൊടുക്കേണ്ട അവസ്ഥയാണ്.
അവസ്ഥയാണ്. ഓക്കെ, കറക്റ്റ്.
ആ ഒരു കണ്ടീഷനാണ്. അപ്പൊ അങ്ങനെ വരുമ്പോ അൻവറിന് ഒരു സാധ്യത നമ്മൾ കാണുന്നുണ്ട്.
സാധ്യതയുണ്ട്. ഓക്കെ, ഓക്കെ, എന്തായാലും കടുത്ത പോരാട്ടമാണെന്ന് ഉറപ്പാണ്.
പറയാൻ വയ്യ ഒന്നും.
കാര്യം എന്ന് പറഞ്ഞാൽ മൂന്ന് കാൻഡിഡേറ്റ് നമുക്ക് ശക്തരാണ്, മൂന്ന് പേരും ശക്തരാണ്. ഓക്കെ, അപ്പൊ ശരി ചേട്ടാ.
Okay okay.
നമ്മളെ ഈ പബ്ലിക് ഒപ്പീനിയൻ എടുക്കാനാണ് മറ്റേ നിലമ്പൂര് ഇതിനകത്ത്. അറിയാം, ചോദിക്കാല്ലേ? കുഴപ്പമില്ല. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യമാണ്. അതിന്റെ ഒരു പശ്ചാത്തലത്തിൽ അവിടെയുള്ള നിൽക്കുന്ന മൂന്ന് കാൻഡിഡേറ്റ്, ഈ മൂന്ന് കാൻഡിഡേറ്റിന് ആർക്കാണ് ഈ വിജയ സാധ്യത ഉള്ളതെന്ന് പറയാനൊക്കൂ?
നമ്മൾ ഉദ്ദേശിക്കുന്നത് അവിടുത്തെ പിന്നെ ഇപ്പോഴത്തെ UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് വൻ ഭൂരിപക്ഷത്തിന് വിജയിക്കും എന്നുള്ളതാണ്.
ആര്യാടൻ ഏകദേശം എത്രത്തോളം വോട്ട് നേടുമെന്നാണ്?
ഒരു 50,000 വോട്ടിനെങ്കിലും
വിജയിക്കും. ഓക്കെ. അപ്പോഴേ എം സ്വരാജും അവിടെ ഒരു കടുത്ത സ്ഥാനാർത്ഥിയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഉപതെരഞ്ഞെടുപ്പിന് നിയോഗനായിട്ടുള്ള നമ്മുടെ PV അൻവറും കടുത്ത ഒരു എതിരാളിയാണ്. അപ്പോൾ അതിനെ വെച്ചൊക്കെ നമ്മൾ കമ്പയർ ചെയ്യണം. അത് മാത്രമല്ല, ആര്യാടൻ ഷൗക്കത്ത് ആദ്യമായിട്ടാണ് നമ്മുടെ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരുന്നത്. ആര്യാടൻ മുഹമ്മദിന്റെ വാപ്പാടെ ഒരു പിന്തുണ മകന് കിട്ടിയിട്ടുണ്ടോ എന്നൊക്കെ വിലയിരുത്തുമ്പം ഏകദേശം എങ്ങനെയായിരിക്കും അതിന്റെ ഒരു വിജയ സാധ്യത എങ്ങനെയായിരിക്കും?
അവിടുത്തെ LDF സ്ഥാനാർത്ഥി ഒരു കരുത്തനായ സ്ഥാനാർത്ഥിയാണ്. പക്ഷേ കേരളത്തിലെ LDF ഭരണം ശക്തമായിട്ട് സാധാരണക്കാരനെ വളരെയധികം വിഷമിപ്പിക്കുന്നതാണ്.
ഓക്കെ ഓക്കെ
ആ വോട്ടാണ് UDFന് വരുന്നത്. അതായത് LDF ഭരണത്തിന് എതിർ വോട്ടാണ്. ആ വോട്ട് വെച്ചിട്ടാണ് UDF ജയിക്കാൻ ഏറ്റവും കൂടുതൽ സാധ്യതയും ഭൂരിപക്ഷം കൂടാനും കാരണം.
ഓക്കെ. അപ്പോഴേ ഈ ആര്യാടൻ ഷൗക്കത്തും മുസ്ലിം ലീഗുമായിട്ട് വലിയ രീതിയിലുള്ള ഒരു കടുത്ത വിയോജിപ്പും എതിർപ്പൊക്കെ ഉണ്ട്. അപ്പം ആ ഒരു എതിർപ്പ് ഈ തെരഞ്ഞെടുപ്പിൽ എത്രത്തോളം അതിനെ ബാധിക്കുമെന്നുള്ളതിനെ കുറിച്ച് എന്തെങ്കിലും ഒരു അഭിപ്രായം ഉണ്ടോ?
ഒരിക്കലും അത് ബാധിക്കില്ല. UDF എന്ന് പറയുന്നത് ശക്തമാണ്. UDFന്റെ ഏറ്റവും വലിയ ഘടകകക്ഷിയാണ് ലീഗ്. ലീഗ് ആത്മാർത്ഥമായിട്ട് കോൺഗ്രസിനേക്കാൾ ഇതിന് സജീവമായി പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാം.
ഓക്കെ ഓക്കെ അപ്പം നമ്മുടെ ആര്യാടൻ ഷൗക്കത്തിന് തന്നെയാണ് സാധ്യത. ഓക്കെ, അപ്പൊ ശരി ചേട്ടാ, നമ്മുടെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യമാണ്. അപ്പം അവിടെ എത്രത്തോളം എന്താണ് വിജയ സാധ്യത ഏത് കാൻഡിഡേറ്റിനാണ് എന്നുള്ളതിനെ കുറിച്ച് എന്തെങ്കിലും ഒരു അഭിപ്രായം ഉണ്ടോ?
വിജയസാധ്യത ഏറ്റവും കൂടുതൽ UDFന് തന്നെയാണ്. കാരണം ഇന്ന് നടക്കുന്ന ഒരു ജനജീവിതം എന്ന് പറയുന്നത് വളരെ ദുസ്സഹകരമായ ഒരു സംഭവം തന്നെയാണ്. കാരണം ഇന്നത്തെ പൊതുവേ ഉള്ള ഒരു ഇതിൽ ജനങ്ങൾ ജീവിക്കാനുള്ള 10 കൊല്ലം അവർ ഭരിച്ചിട്ടും ഒന്നും കിട്ടാത്തൊരു നിലയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അവർക്ക് ജനങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇന്നിനി UDF ജയിച്ചു കഴിഞ്ഞാലുള്ളൂ ജനങ്ങൾക്കൊരു എന്തെങ്കിലും ഒരു നേട്ടം ഉണ്ടാവുള്ളൂ.
അപ്പോഴേ നമ്മളവിടെ മലപ്പുറം, നമ്മുടെ ഈ മലബാർ മേഖലകൾ കേന്ദ്രീകരിച്ച് PV Anwar ഉന്നയിച്ചിരിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. അത് പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ VD Satheesan ഉന്നയിക്കേണ്ടുള്ള കുറേ ചോദ്യങ്ങളാണ്. എന്ന് വെച്ചാൽ ശക്തമായിട്ട് ഉന്നയിക്കേണ്ടുള്ള ചോദ്യങ്ങളാണ്. അതിന് ഉപരി പ്രതിപക്ഷത്തിന്റെ റോളിൽ കയറിയിരുന്നുകൊണ്ട് PV Anwar ഉന്നയിച്ചിരിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ UDFന് എത്രത്തോളം പ്രതികൂലമായി ചിന്തിക്കുമെന്നുള്ളതിനെ കുറിച്ച് എന്തെങ്കിലും ഒരു അഭിപ്രായം ഉണ്ടോ?
തീർച്ചയായിട്ടും UDFന് PV Anwar എന്ത് പറഞ്ഞത് അത് അവരുടെ രാഷ്ട്രീയ നിലപാടാണ്. പക്ഷേ UDF എന്ത് പറയുന്നു, അത് VD Satheesan എന്ത് പറയുന്നു, പ്രതിപക്ഷം എന്ത് പറയുന്നു, അത് അവരുടെ രാഷ്ട്രീയ നിലപാടാണ്. അതുകൊണ്ട് PV Anwar പറഞ്ഞു എന്ന് വെച്ചിട്ട് UDFന് അതിലൊരു വോട്ട് ഇല്ല കിട്ടാതെ എന്നൊന്നും ഉണ്ടാവില്ല. തീർച്ചയായിട്ടും.
അപ്പോഴും ഞാനൊരു കാര്യം ഉദ്ദേശിക്കുന്നത്, നമ്മുടെ ഈ എം സ്വരാജിനെ കുറിച്ചാണ്. എം സ്വരാജ് നിലമ്പൂരിന്റെ പുത്രനാണ്. നമുക്കറിയാം, എം സ്വരാജ് അദ്ദേഹത്തിന്റെ ജന്മസ്ഥലമാണ്. അദ്ദേഹം നല്ല രീതിയിലുള്ള വ്യക്തിപരമായിട്ട് നല്ല നിലപാടുള്ള വ്യക്തിയാണ്. അപ്പം ആ ഒരു നിലയ്ക്ക് ആര്യാടൻ ഷൗക്കത്തിന് എത്രത്തോളം ഒരു ശക്തനായിരിക്കും എന്നുള്ളതിനെ കുറിച്ച് എന്തെങ്കിലും അഭിപ്രായം?
ആര്യാടൻ ഷൗക്കത്ത് ഈ നിലമ്പൂരിൽ പൊതുവെ അവർ നിറഞ്ഞു നിൽക്കുന്ന സ്ഥലമാണ്. പക്ഷേ എം സ്വരാജിനെ ഒരിക്കലും ഒരിടത്തും കാണാൻ പറ്റില്ല. ആര്യാടൻ ഷൗക്കത്ത് എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയപരമായിട്ടും പാരമ്പര്യമായിട്ടും അവൻ
അല്ലക്ക, ആര്യാടൻ ഷൗക്കത്തിനെ സംബന്ധിച്ചിടത്തോളം ആര്യാടൻ മുഹമ്മദ് മാത്രമേ ഉള്ള ആ ഒരു രാഷ്ട്രീയ, നമുക്കറിയാം നിലമ്പൂർ മണ്ഡലം ആര്യാടൻ മുഹമ്മദിന്റെ കയ്യിലിരുന്നതാണ്. അപ്പോൾ അതിനുശേഷം കയ്യിലെടുക്കുന്നത് PV Anwar വന്നിട്ടാണ്. അപ്പോൾ ആര്യാടൻ ഷൗക്കത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു സ്ക്രിപ്റ്റ് റൈറ്ററും അതുപോലെ തന്നെ പ്രൊഡ്യൂസർ, ആ ഒരു മേഖലയിലേക്ക് തിരിഞ്ഞ വ്യക്തിയാണ്. അപ്പോൾ ഈ നമ്മളെ ഈ ജനങ്ങളെ സേവിക്കുക എന്ന് പറയുന്ന റോളുണ്ടല്ലോ, ആ റോള് ആര്യാടൻ ഷൗക്കത്ത് എത്രത്തോളം എന്താണ് നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തും എന്നുള്ളതിനെ കുറിച്ച് എന്തെങ്കിലും ഒരു അഭിപ്രായം ഉണ്ടോ?
തീർച്ചയായിട്ടും ആര്യാടൻ ഷൗക്കത്ത് ഇപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ കണ്ടിടത്തോളം കാലം കുറേ കാലങ്ങളായിട്ട് ആര്യാടൻ ഷൗക്കത്ത് ഇപ്പോൾ നാടിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു നല്ലൊരു വ്യക്തിയായിട്ട് തന്നെയാണ് എനിക്ക് കാണാൻ സാധിച്ചത്. ഇപ്പം കുറേ കാലത്തിന് ശേഷം നല്ലൊരു അവൻ എല്ലാ പ്രവർത്തന മേഖലയിലും ജനങ്ങൾക്ക് വേണ്ടിയും പ്രവർത്തിക്കാൻ നല്ലൊരു താല്പര്യം കാണിക്കുന്ന ഒരു വ്യക്തിയാണ് ഇപ്പോൾ.
മേഖലയിൽ, നിലമ്പൂർ മേഖലയിൽ ഏറ്റവും കൂടുതൽ പ്രയാസം അനുഭവപ്പെടുന്ന ആളുകളാണ് ആദിവാസി മേഖല എന്നുള്ള പ്രയാസം. ആ ആദിവാസികൾക്ക് വേണ്ടി എന്ത് കാര്യവും ഏത് പകല് വിളിച്ചാൽ വെച്ചാൽ നമ്മ UDFന്റെ ഒരാൾ പറഞ്ഞ ആരോപണത്തിന്റെ പേരിലല്ല ഈ അൻവർ രാജിവെച്ചത്.
ഓക്കെ, തന്നെ കറക്റ്റ് കാര്യമാണ്.
രാജിവെച്ചത്. ഈ കാലങ്ങൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു സംഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഉണ്ടായ പിണറായി വിജയനും RSSുമായുള്ള ബന്ധത്തിന്റെ പേരിൽ മാത്രമാണ് അൻവർ രാജിവെച്ചതും അതോടനുബന്ധിച്ചാണ് ഉപതെരഞ്ഞെടുപ്പ് ഈ ഒരു നിയമസഭയിൽ നടന്നതും.
വന്നതും.
ആ ഒരു സംഗതി വിലയിരുത്തി കഴിഞ്ഞാൽ അറിയാം നമുക്ക് എല്ലാവർക്കും. ഇങ്ങനെയൊക്കെ പറഞ്ഞാലും ഈ സ്വരാജിനെ ബലിയാടാക്കാൻ വേണ്ടി മാത്രം ആണ് ഇവിടെ സ്ഥാനാർത്ഥിയായി നിർത്തിയതെന്നുള്ള ഏത് അരിയാഹാരം കഴിക്കുന്ന ഏതൊരു വ്യക്തിക്കും മനസ്സിലാവുന്ന കാര്യം.
ഓക്കെ, അപ്പോഴേ ഈ ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുമെന്നുള്ള ഉറപ്പാണ്.
നിലനിൽക്കുന്ന 100% ഉറപ്പാണ്. കാരണം നമുക്കെല്ലാവർക്കും അറിയാണ്, ഇന്ന് അരിയുടെയും പഞ്ചസാരയും എന്ന് പറയുന്ന മാതിരി ഇവർക്ക് സൂയിക്കാൻ വേണ്ടി മാത്രമുള്ള ഏത് പൈസയും ചെലവാക്കാൻ ഇവർ തയ്യാറാവുകയും മറ്റുള്ളവർക്ക് ഒരു പ്രയാസം വരുമ്പോൾ നമുക്ക് ആശാവർക്കർമാരൊക്കെ ഒരു ഉദാഹരണം മാത്രമാണ്. പല പല സ്ഥലങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അതൊക്കെ വീണ്ടും വീണ്ടും പറയുമ്പോൾ ഇവർ വിചാരിക്കും ആശാവർക്കർമാരെ സഹായിക്കാൻ വേണ്ടിയാണ്. അതല്ല, പക്ഷേ ആശാവർക്കർമാർക്കൊക്കെ ഒരു 1000 രൂപ 2000 രൂപ കൂട്ടി കൊടുത്തു കഴിഞ്ഞാൽ അതിന് കിട്ടുന്ന നാടിനെ സേവിക്കുന്ന അവരെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു പ്രവണത വീണ്ടും പരസ്യ ബോർഡുകൾക്ക് വേണ്ടിയിട്ടും മറ്റേ ഈ രീതിയിലുള്ള പ്രവർത്തനം നടത്തുന്നതിനും ഒരു കണക്കിനും യോജിക്കാൻ കഴിയാത്ത ആ വിരുദ്ധ വികാരം ഈ നിലമ്പൂർ പ്രതിഫലിക്കുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.
അതെ, അതെ, അതെ. പറ്റാത്തൊരു സാഹചര്യമാണ്. Correct. ഉറപ്പാണ്, ഉറപ്പാണ്. ഓക്കെ കേട്ടോ, ഓക്കെ. അപ്പം ഉറപ്പാണ് UDF അല്ലേ? ഓക്കെ, ശരി. അപ്പം ശരി കേട്ടോ, വളരെ വളരെ ഉപകാരം. ഓക്കെ, വളരെ ഉപകാരം. വളരെ.
നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന നിലമ്പൂർ മണ്ഡലത്തിലാണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത്. അപ്പം നിങ്ങളുടെ ഒരു അഭിപ്രായം, നിങ്ങൾ എല്ലാവരും സഹകരിക്കണം, നിങ്ങളുടെ ഒരു അഭിപ്രായം ഇവിടെ ആര് ജയിക്കാനാണ് സാധ്യത എന്നുള്ളത്?
സാധ്യത ഇപ്പത്തെ ഇതിൽ അനുസരിച്ച് ബാവുട്ടിയാക്കാക്കാണ് മുൻഗണന. അതായത് ഓരോ ദിവസം കഴിയുന്നിടത്തോളം ആർക്കും എതിർപ്പില്ലാത്തൊരു നേതാവായി മാറുകയാണ് ബാവുട്ടിയാക്ക.
ആര്?
ആര്യാടൻ ബാബു.
ആര്യ ആര്യ പറഞ്ഞോ. അൻവർക്കയെ കുറിച്ചൊക്കെ എന്തെങ്കിലുമൊക്കെ?
അൻവർക്കതിനെ ഞങ്ങളെ ഇന്ന് വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കി തെരഞ്ഞെടുപ്പ് ഉണ്ടാക്കിയാണ് പോലെ ഒരു കാര്യമല്ല. ഞങ്ങളെ MLA ആയിരുന്നു, 9 കൊല്ലം ഞങ്ങളെ വണ്ടി കയറി പോയി. ഇനിയിപ്പോ ജയിക്കേണ്ട സ്വരാജിനെ നമുക്ക് അഭിപ്രായം തന്നെയാണ്.
എം സ്വരാജ്. അഭിപ്രായം തന്നെയാണ്. അപ്പൊ എം സ്വരാജും ആര്യാടൻ ഷൗക്കത്തുമായിട്ടായിരിക്കും കടുത്ത മത്സരം.
മത്സരം.
അല്ലേ? ഓക്കെ. ആര്? സ്വരാജ്. സ്വരാജ്. ഓക്കെ. അപ്പൊ ഇവിടെ രണ്ടുപേരും ഷൗക്കത്താണ് പറഞ്ഞത്. സ്വരാജ്. ആര്യാടൻ ഷൗക്കത്ത്. Okay okay. പക്ഷേ ഒരു കാര്യമുണ്ട്, ആര്യാടൻ ഷൗക്കത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇപ്പോഴാണ് പൊളിറ്റിക്സിലോട്ട് കാലെടുത്ത് വെക്കുന്നത്. ആര്യാടൻ മുഹമ്മദിന്റെ കയ്യിലിരുന്നതാണല്ലോ ഈ സീറ്റ്. അപ്പൊ ഈ ആര്യാടൻ ഷൗക്കത്തിന് ഈ ജനങ്ങളെ സേവിക്കുന്നതിൽ എത്രത്തോളം നിങ്ങൾ നോക്കി കാണുന്നുണ്ട്? എങ്ങനെയായിരിക്കും?
ജനസേവനത്തിന് ഞങ്ങൾക്ക് ഇപ്പോൾ ഇവിടെ പറഞ്ഞാല് നമ്മളെ നിലമ്പൂരത്തെ രാഷ്ട്രീയം എന്ന് പറയുന്നത് പൊളിറ്റ് ബ്യൂറോന്റെയും മറ്റുള്ളതിൻ്റെയും ഒന്നുമല്ല.
അല്ല.
ഇവിടുത്തത് എന്ന് പറഞ്ഞാൽ ഞങ്ങളെ ആവശ്യത്തിന് എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ ഉണ്ട് വെച്ചാൽ വീട്ടിൽ ചെന്ന് പറയാന്ന് വെച്ചാൽ ആ പറയുന്ന കാര്യങ്ങൾ വിളിച്ച് പറയുക, ആ പ്രശ്നങ്ങൾ പരിഹരിക്കണയിലാണ് ഇവിടെ ഒരു 35% ആൾക്കാരും അങ്ങനെ നോക്കിയിട്ടാണ് വോട്ട് ചെയ്യുന്നത്. അത് ഇതിന്റെ മുന്നേ അൻവറിനോട് ആയിരുന്നു താല്പര്യം. അതുകൊണ്ട് അൻവറാക്കാക്ക് അത് ചെയ്തിരുന്നു. അൻവറാക്ക ഈ പ്രാവശ്യം വോട്ട് പിടിക്കുന്നില്ലത് ക്ലിയർ തന്നെയാണ്. മൂന്നാം സ്ഥാനത്ത് അൻവർ, ഒരു സംശയം വേണ്ടായിരുന്നു. പക്ഷേ ഇപ്പം കൂടുതൽ സാധ്യതയും ആര്യാടൻ ഷൗക്കത്താണ്.
പക്ഷേ ഒരു പ്രശ്നമുള്ളതെന്ന് പറഞ്ഞാലേ, PV Anwar ഉന്നയിച്ച ചോദ്യങ്ങളുണ്ടല്ലോ, ആ ചോദ്യങ്ങൾ പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയ്ക്കാണ് അദ്ദേഹം നിന്ന് ചോദിച്ചത്. അപ്പൊ VD Satheesan ചോദിക്കാനുള്ള ചോദ്യമാണല്ലോ PV Anwar ഉന്നയിച്ചത്. ഇപ്പം ആരോപണം ജയിച്ചാൽ തന്നെയും ഇദ്ദേഹം കൊടുത്ത ഒരു പ്ലസ് പോയിന്റ് ആയിട്ടല്ലേ കാണാൻ പറ്റുള്ളൂ? ഇപ്പം അൻവർ തെളിച്ചു കൊടുത്ത ഒരു വഴിയായിട്ട് മാത്രമല്ലേ കാണാൻ പറ്റുള്ളൂ?
അത് അൻവറാക്കാണ് ഇത് മുൻകൂട്ടി പറഞ്ഞതും അതിന് യോജിച്ചുകൊണ്ട് പ്രതിപക്ഷത്തിന്റെ ഒപ്പം നിന്നുകൊണ്ട് തന്നെയാണ് അൻവറാക്ക ഈ ആരോപണങ്ങൾ ഉന്നയിച്ചതും.
ഈ മാമ പറഞ്ഞ് സ്വരാജ് വിജയിക്കും എന്ന് പറഞ്ഞു. സ്വരാജിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം മലപ്പുറത്തിന് CPM-നെ പ്രതിനിധാനം ചെയ്യുന്ന സ്ഥാനാർത്ഥിയാണ്. CPM-നെ നിയന്ത്രിക്കുന്ന MV ഗോവിന്ദനും അതുപോലെ തന്നെ പിണറായി വിജയൻ കൂടി എല്ലാവരും കൂടിയായിട്ടാണ് നമ്മുടെ കേന്ദ്ര തലസ്ഥാന നഗരിയിലേക്ക് പോയിട്ട് നാഷണൽ മീഡിയ ആയിട്ടുള്ള ഹിന്ദുവിന് കൊടുത്ത ഒരു റിപ്പോർട്ടിൽ പറഞ്ഞത് മലപ്പുറത്ത് കള്ളപ്പണം വരുത്തിച്ച് തീവ്രവാദ പ്രവർത്തനം നടത്തുന്നു എന്ന് പറഞ്ഞത്. ആ ഒരു ഗവൺമെന്റിന്റെ പ്രതിനിധാനം ചെയ്യുന്ന സ്ഥാനാർത്ഥിയാണ് എം സ്വരാജ്. അപ്പൊ എം സ്വരാജ് അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കില് നമ്മുടെ ഈ മാമ പറഞ്ഞല്ലേ ഇപ്പൊ എം സ്വരാജ് ജയിക്കുന്നത്, അപ്പൊ അതിവിടെ ബാധിക്കുന്നില്ല എന്നുള്ള ഒരു ചോദ്യമുണ്ട്.
അതിന് ബാധിക്കാ സ്വരാജ് ഇനിയിപ്പോ എവിടെ നിൽക്കാച്ചാലും ഉറച്ച പാർട്ടിന്റെ വോട്ടുകൾ എവിടേക്കും ഇളകൂല എന്നുള്ള ഉറപ്പാണ്.
ഉറപ്പാണ്.
ആ വോട്ട് കൊണ്ട് ഇവിടെ വിജയം ആർക്കുമില്ല.
ആർക്കുമില്ല.
ഇവിടെ എന്നെ പോലത്തെ ഒരുപാട് നിഷ്പക്ഷമായിട്ടുള്ള ആൾക്കാരുണ്ട്. നിഷ്പക്ഷ നിലപാടിൽ ഓരോ വ്യക്തികളും അല്ലാത്തതും ഒക്കെ ആയിട്ടുള്ളത്.
അവര് ചെയ്യുന്ന വോട്ടിനാണ് വിജയം.
ഓക്കെ ഓക്കെ
അതിലിപ്പോ പുതുതായിട്ട് വോട്ട് വന്നില്ലേ? ഈ പുതുതായിട്ട് വന്ന വോട്ട് ആർക്കാണോ കൂടുതൽ എന്ന് വെച്ചാൽ, ഇപ്പൊ ഉള്ള വോട്ട് വലിയ തുല്യമായിട്ട് വീതിച്ചെടുത്താലും പുതിയ വോട്ടർമാരിൽ ഒരു 2000 വോട്ടെങ്കിലും UDFന് കൂടുതലായിട്ട് വരാൻ സാധ്യതയുണ്ട്. ആ സാധ്യതയിൽ 2000 മുതൽ 12,000 വോട്ട് വരെ വിജയസാധ്യത ഉറപ്പാണ്.
ഉറപ്പാണ്. എനിക്ക് പറഞ്ഞു.
ഈ നിഷ്പക്ഷമായ വോട്ട് എന്ന് പറയുമ്പോഴല്ലോ, ഈ നിഷ്പക്ഷമായ വോട്ടുകളാണ് നമ്മൾ ഇന്ന സ്ഥാനാർത്ഥിക്ക് ചെയ്യും നമ്മൾ ഉറപ്പ് പറഞ്ഞിട്ട് അവരുടെ കൂടെ ഒപ്പം നടക്കും ചെയ്യും. എന്നിട്ട് ആ വോട്ടിന്റെ സ്ഥാനത്ത് വന്നു കഴിഞ്ഞാൽ, ആ സമയം വന്നു കഴിഞ്ഞാൽ ഇവരൊക്കെ എന്താ നിഷ്പക്ഷത പറഞ്ഞിട്ടുണ്ടല്ലോ, ഇവർ ഒരു തോന്നുന്നിടത്തേക്ക് വോട്ട് ചെയ്യും. അപ്പൊ അതായത് നേരത്തെ ഇവൻ പറഞ്ഞത്, മെഹബൂബ് പറഞ്ഞത്, ഉറച്ച വോട്ടുകൾ മാറൂല, ഈ ഉറച്ച വോട്ട് മാറൂല. അല്ലാതെ നിഷ്പക്ഷത നിഷ്പക്ഷത പറഞ്ഞ ആൾക്കാരുണ്ടല്ലോ, അവരെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്റെ അഭിപ്രായം.
അല്ല, അവരാണ് ഈ വിജയം നിർണ്ണയിക്കുന്നത്.
പക്ഷേ വിജയം
ഈ നിഷ്പക്ഷ നിലപാടുകാരാണ് വിജയത്തെ നിർണ്ണയിക്കുന്നത്.
വിജയം നിർണ്ണയിക്കണമെന്ന് പറഞ്ഞാൽ അവരുണ്ടല്ലോ, അവര് ആ ആ കുത്തുന്ന സമയത്തും കൂടി അവർക്ക് മാറ്റം വരും. ആ ടൈം, ആ പോയിന്റ് ഉണ്ടല്ലോ, ആ കറക്റ്റ് ഇലക്ഷന് വോട്ട് ചെയ്യണ എന്താണ്, ബൂത്തിൽ കയറുമ്പോ കുത്തുമല്ലോ, ആ സമയത്ത് വരെ അവർ അങ്ങോട്ടും മാറും. പക്ഷെ ഉറച്ച വോട്ടുണ്ടല്ലോ, ഉറച്ച വോട്ടുകാർക്ക് മാറാൻ കഴിയില്ല, എങ്ങോട്ടും മാറാൻ കഴിയും.
എങ്ങോട്ടും മാറത്തില്ല.
അപ്പൊ എന്താന്ന് വെച്ചാൽ ഈ നിഷ്പക്ഷ വോട്ട് നിഷ്പക്ഷ വോട്ട് എന്ന് പറഞ്ഞാൽ അവരങ്ങനെ വിശ്വസിക്കേണ്ട ആവശ്യമില്ല. കാരണം അവർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറും.
അതെപ്പോഴും ഈ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയും.
അത് മട്ടലുമ്മ ചവിട്ടിയ മാതിരിയാ.
പക്ഷെ നമ്മളെ മലപ്പുറം ജില്ലയെ കേന്ദ്രീകരിച്ച് വലിയ വലിയ പ്രശ്നങ്ങളുണ്ട്, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഒന്നാമെന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യം ഭരിക്കുന്ന ഒരു വർഗീയ ശക്തിയാണ്. അപ്പം മലപ്പുറം ജില്ലയെ കേന്ദ്രീകരിച്ചാണ് കേരളത്തിൽ ഈ വർഗീയത എടുത്തു പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മലപ്പുറത്ത് മുസ്ലിം സമുദായം, ന്യൂനപക്ഷ സമുദായം തിങ്ങിപ്പാർക്കുന്ന ഒരു മേഖലയായതുകൊണ്ട് ആ മേഖലയെ കേന്ദ്രീകരിച്ചുകൊണ്ട് നല്ല രീതിയിൽ ഇപ്പം നോയമ്പിന് ഭക്ഷണം കിട്ടുന്നില്ല എന്ന് വരെയും പറഞ്ഞു തുടങ്ങിയത് RSSന്. പക്ഷേ ജില്ലയ്ക്ക് നല്ല രീതിയിൽ ജനങ്ങൾ വീക്ഷിക്കേണ്ടതുണ്ട്. പോളിംഗ് വരുമ്പോൾ നല്ല രീതിയിൽ അതിനെ നോക്കി കാണേണ്ടതുണ്ട്, അല്ലേ? അപ്പം അങ്ങനെ നോക്കി കാണുവാണെങ്കിൽ എന്താണ് അഭിപ്രായം, എന്താണ്, ഏത് പാർട്ടി വിജയിക്കണമെന്നാണ്?
മലപ്പുറം സംബന്ധിച്ച് പറഞ്ഞാൽ എല്ലാ ജാതി മതങ്ങളും അതാ ഒന്നിച്ച് ജീവിക്കുന്ന സ്ഥലം. പ്രത്യേകിച്ച് നിലമ്പൂര് ഇന്നൊരു ജാതി നില എല്ലാവരും ഇടകലർന്ന് ജീവിക്കുന്നതാണ്. അപ്പൊ പരസ്പരം സ്നേഹമാണ്. അപ്പൊ എന്തെങ്കിലും ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ അവിടെ നാളെ നോക്കൂല. ആ സമയത്ത് എന്താ അവർക്ക് എന്താ വേണ്ടത് വെച്ചാൽ ചെയ്തു കൊടുക്കും.
ചെയ്തു കൊടുക്കും.
അത് പുറത്തുനിന്ന് കേൾക്കുന്ന മലപ്പുറം ജില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര സ്നേഹിക്കാൻ പറ്റുന്ന ആളില്ല.
അതിൽ നമുക്കും തർക്കമില്ല. പക്ഷേ അതിലൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നിലവിൽ ഭരിക്കുന്ന ഗവൺമെന്റ് ഈ വർഗീയത പറയുന്നവർക്ക് സപ്പോർട്ടാണ്. വർഗീയത പറയുന്നവരെ അവരെ വിലക്കുകയോ പോയി എന്തെങ്കിലും നിയമ നടപടികൾ എടുക്കുകയോ ചെയ്യുന്നില്ല.
പക്ഷെ കേരളത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്ത് ഇപ്പൊ ഈ ഇത്രയും കാലമായിട്ട് ഒരു വർഗീയമായ ഒരു കാഴ്ചപ്പാടോ ഒരു ലഹള അങ്ങനത്തെ എന്തും നമ്മളെ ഈ നിൽക്കുന്ന ആരും കണ്ടില്ല കേരളത്തിൽ. അതായത് അന്യ സ്റ്റേറ്റ് പോയി കഴിഞ്ഞാൽ കാണാം അവിടെ പല പ്രശ്നങ്ങൾ കാണാം. ഇവിടെ കേരളത്തിനെ സംബന്ധിച്ച് ഒരു വർഗീയ വർഗീയതല്ല.
അതിൽ എനിക്ക് വിയോജിപ്പുണ്ട്. അതിലെനിക്ക് വിയോജിപ്പുണ്ട്. കാരണം താമരശ്ശേരിയിലാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പം ഒരു സംഘപുത്രനായിട്ടുള്ള ഒരുത്തൻ ഒരു പള്ളിയിൽ കയറി, ഞാൻ വായിച്ച വാർത്തയാണ്, നമസ്കരിച്ചുകൊണ്ടിരുന്നപ്പം ജയ് ശ്രീറാം വിളിച്ചാലേ നിങ്ങൾക്ക് അറിയാം.
അത് എന്താണ്? അത് അപൂർവങ്ങളിൽ അപൂർവങ്ങൾ, ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുന്നത് ഒറ്റപ്പെട്ട സംഭവം, ഒറ്റപ്പെട്ട സംഭവം.
അപ്പൊ ആര് വിജയിക്കുന്നതാണ്?
വ്യക്തി എന്നുള്ള നിലക്ക് പിന്നെ ബാപ്പുട്ടിയാക്കിയും സ്വരാജും നല്ല ആളുകളാണ്.
രണ്ടുപേർക്കും ചാൻസ് ഉണ്ട്.
രണ്ടുപേരും നല്ല ആളുകളാണ്. വ്യക്തി എന്നുള്ള നിലക്ക്.
വ്യക്തി എന്ന
പക്ഷെ കുറച്ചും കൂടെ പിന്നെ വോട്ടിങ്ങിന് കുറച്ചും കൂടെ മുൻതൂക്കം നിൽക്കണ ഇപ്പോ സൗക്കത്താണ്.
ഷൗക്കത്താണ്.
Aryadan Shoukath ഓക്കെ.
കുറച്ചും കൂടെ മുൻതൂക്കം.
പ്രിയങ്ക ഗാന്ധി വരുന്നതിനെ കുറിച്ചുള്ള തിരക്കിലൊക്കെയല്ലേ ഇപ്പൊ?
ആ, അതെ അതെ, നാളെ വരുന്നുണ്ട്.
നാളെ വരുന്നുണ്ട്. അപ്പൊ അതിന്റെ തിരക്കിലൊക്കെയാണ്. അപ്പം അതില് പ്രവർത്തകർക്ക് വലിയ രീതിയിലുള്ള ഒരു എന്താ ആത്മവിശ്വാസമൊക്കെ ഉണ്ട്.
അതിന്റെ തിരക്ക്. ആ, ഉണ്ട്.
ഓക്കെ, ശരി. അപ്പൊ
യുഡിഎഫിന്റെ വോട്ട്, യുഡിഎഫിന്റെ വോട്ട് മര്യാദ ചെയ്യുകയാണെങ്കിൽ ബാപ്പുട്ടിയാക്കാൻ നമ്മളെ മുൻതൂക്കം.
മുൻതൂക്കം.
പക്ഷെ ചെയ്യൂല.
ചെയ്യൂല.
അതൊക്കെ അത് തലേന്നൊക്കെ കാല് വാരും.
ഓക്കെ ഓക്കെ ഓക്കെ, ശരി.
നാട്ടിൽ നടക്കുന്ന കാര്യം ഇപ്പൊ അതാണ്.
കറക്റ്റ് കാര്യം. ലീഗും അതുപോലെ തന്നെ ആര്യാടൻ ഒരു വിയോജിപ്പുണ്ട്.
അത് ചെയ്താ മതി. ഒരു മാസം ചോറുന്നിട്ടും പോസ്റ്റ് അടിച്ചിട്ടും കാര്യമല്ല. ഒപ്പം നിന്നുകാണ് അവർ ചതിക്കാൻ ചെയ്യൂല.
ആത്മാർത്ഥമായിട്ട് ചെയ്യണം.
ചെയ്യണം, ചെയ്യത്തില്ല.
അപ്പൊ തങ്ങളെ പറഞ്ഞു, കുഞ്ഞാലിക്കുട്ടി ഇങ്ങോട്ട് പറഞ്ഞു. പിന്നെ ഇപ്പം ജയിച്ചു കഴിഞ്ഞാലാണെങ്കിൽ തങ്ങന്മാരടക്കം പറയും.
ആ ആ ശരിയാ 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 ശരിയാ.
ഓ വായടക്കിയതാണ്.
വളരെ തെരഞ്ഞെടുപ്പൊക്കെയാണ്. അപ്പൊ ചൂടേറിയ മത്സരമാണ് നടക്കാനിരിക്കുന്നത്. ആര് വിജയിക്കുന്നതാണ്?
ഇവിടെ UDF.
UDF. Aryadan Shoukath വിജയിക്കും, ഉറപ്പാണ്. എത്ര വോട്ട്?
ഒരു 15,000-ന് മേലെ വോട്ട്.
15,000-ന് മേലെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചിരിക്കും. Okay, thank you. നിലമ്പൂരെ തെരഞ്ഞെടുപ്പിന്റെ ചൂടിലാണ്. ആര് വിജയിക്കാനാണ് സാധ്യത?
ടൈറ്റ് മത്സരമാണ്.
ടൈറ്റ് മത്സരമാണ്. മൂന്ന് കാൻഡിഡേറ്റും വലിയ നല്ല രീതിയിലുള്ള ശക്തരാണ്.
അതെ.
അപ്പൊ ആര് എന്നാലും ഒരാളെ പറയാമല്ലേ, നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ഫേവർ ആയിട്ടുള്ള ഒരാളെ?
സത്യത്തിന്റെ ഭാഗത്ത് നിന്ന് അൻവറാക്ക ജയിക്കണമെന്നാണ്.
ജയിക്കണമെന്നാണ് താല്പര്യം. പക്ഷേ നമുക്ക് നല്ല രീതിയിലുള്ള ഒരു പിൻബലം ഇല്ലാത്തതുകൊണ്ട് ആര് എന്നാലും ആര് ജയിക്കുന്നതാണ് പിന്നീടുള്ള?
അല്ല, അതിപ്പോ പറയാൻ പറ്റില്ല.
പറയാൻ പറ്റത്തില്ല, മത്സരം കഴിഞ്ഞിട്ട്.
മത്സരം.
ഓക്കെ. നമ്മുടെ നിലമ്പൂര് തെരഞ്ഞെടുപ്പിന്റെ ചൂടിലാണ്. ആര് വിജയിക്കാനാണ് സാധ്യത?
ഇവിടെ എന്തായാലും SDPIന്റെ സ്ഥാനാർത്ഥി വിജയിക്കുന്ന നമ്മളെ കാഴ്ചപ്പാട്. ജനങ്ങള് പിന്നെ UDFിനെ LDFിനെ മടുത്തൊരു സാഹചര്യം ഉള്ളത്.
BJP ഉണ്ട്.
BJP പിന്നെ ഒരു ആദ്യം മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ ഒരു ഡമ്മി സ്ഥാനാർത്ഥി നിർത്തിയൊരു സാഹചര്യമാണ്.
അത് വോട്ട് തിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടി.
ജനങ്ങളിപ്പോ ഈ രണ്ട് പിന്നെ മുന്നണിയിലും മടുപ്പ് വന്നിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
മടുപ്പ് വന്നിട്ടുണ്ട് ഉറപ്പായിട്ടും.
പിന്നെ അൻവറിന് എന്തായാലും ജനങ്ങൾക്ക് മടുത്തു. അൻവർ ഇട്ടെറിഞ്ഞു പോയതല്ലേ, ഉത്തരവാദിത്തം.
ഓക്കെ ഓക്കെ.
അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആര് വിജയിക്കുന്ന?
നിലമ്പൂരിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി ജയരാജ് ജയിച്ചിരിക്കും.
ജയിച്ചിരിക്കും, ഉറപ്പ്?
ഉറപ്പ്. സ്വരാജ്.
ആര് വിജയിക്കാനാണ് ചാൻസ്?
ഞങ്ങളെ നേതാവ്
ആര്യാടൻ ഷൗക്കത്ത് വിജയിക്കണം, അല്ലാതെ ആരാ?
ആര്യാടൻ ഷൗക്കത്ത് ഉറപ്പാണ്. എത്ര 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 വോട്ട്?
25,000 വോട്ടിന്റെ ലീഡുണ്ടാവും.
25,000. ഓക്കെ. അപ്പം
വേറെയുള്ള കാൻഡിഡേറ്റ് ഒന്നും ഇവിടെ ഇല്ലല്ലോ.
അത് തന്നെ. ഇപ്പം എം സ്വരാജ് നിലമ്പൂരിന്റെ പുത്രനാണ്. അപ്പം നിലമ്പൂർ
നിലമ്പൂരിന്റെ അല്ല, എറണാകുളത്തിന്റെ പുത്രൻ.
എറണാകുളത്തിന്റെ അല്ല.
നിലമ്പൂരിന് അങ്ങനെ പുത്രന്മാരൊന്നും
അപ്പം എം സ്വരാജിന് തോൽക്കാനുള്ള സാധ്യത എന്തായിരിക്കും? കൂടുതലായിട്ട് പ്രതികൂലമായിട്ട് അത് തന്നെ.
നാട്ടുകാരനല്ലല്ലോ. ഇവിടെ തഴക്കം പഴക്കം ചെന്ന നേതാവല്ലേ ആര്യാടൻ ഷൗക്കത്ത്.
ഓക്കെ, ആര് വിജയിക്കാനാണ്?
കുഞ്ഞാക്കാന്റെ മകനല്ലേ, അതന്നെ മതിയല്ലോ.
ഉറപ്പായിട്ടും വിജയിക്കും.
ശതമാനം.
ആര് വിജയിക്കാനാണ്?
ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിലാണ്.
നല്ല കടുത്ത മത്സരമായിരിക്കും.
നല്ല മത്സരമാണ്.
ഓക്കെ.
കേട്ടില്ല.
രണ്ട് പാർട്ടിയും തുല്യ ശക്തികളാണ്, എല്ലാം നേരിടാൻ ശക്തി.
ഞങ്ങളത് കട്ട് ചെയ്യരുത് കേട്ടോ.
ഇല്ല, ഉറപ്പായിട്ടും കട്ട് ചെയ്യത്തില്ല.
അങ്ങനെ കുറെ കട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾ കൊണ്ടിട്ട് അവരത് മാത്രം.
ആര് വിജയിക്കാനാണ് ചാൻസ് നിലമ്പൂരില്?
നിലമ്പൂരില് സ്വരാജിനാണ് സാധ്യത കൂടുതൽ.
സ്വരാജിന്, എം സ്വരാജിന്.
എം സ്വരാജ്.
ഉറപ്പായിട്ടും. Aryadan Shoukath?
Shoukath show മാത്രമേ ഉള്ളൂ.
ഷോ മാത്രമേ ഉള്ളൂ. ഉറപ്പായിട്ടും ഇടതുപക്ഷത്തിനാണ്. അപ്പൊ ഈ ഭരണവിരുദ്ധ വികാരമൊന്നും?
അതൊന്നുമില്ല.
ഒന്നുമില്ല.
വികസനമല്ലേ ഇവിടെ.
ഒന്നുമില്ല. ഓക്കെ, അത് അവിടെ നിലമ്പൂരിൽ ചൂടേറിയ മത്സരം നടക്കുകയാണ്. എം സ്വരാജും അതുപോലെ തന്നെ ആര്യാടൻ ഷൗക്കത്തും PV അൻവറുമായിട്ടുള്ള കടുത്ത മത്സരം നടക്കുകയാണ്. ആര് വിജയിക്കാനാണ് ചാൻസ് കൂടുതൽ?
നമ്മളൊരു പാർട്ടിക്കാരനാണ്. നമുക്ക് താല്പര്യം ആര്യാടൻ ഷൗക്കത്ത് ജയിക്കാൻ.
ആര്യാടൻ ഷൗക്കത്ത് UDF വിജയിക്കുന്നതാണ്.
UDF.
Swaraj.
M Swaraj ജയിക്കും. ഇടതുപക്ഷം ജയിക്കും.
ഇടതുപക്ഷം.
ഇപ്പൊ ഈ തുടർ ഭരണത്തിലുണ്ടായിട്ടുള്ള വീഴ്ചകളൊന്നും ബാധിക്കത്തില്ല എന്നാണ്?
ഇല്ല, ഇല്ല, ഇല്ല.
അല്ല, ഒരു ഭരണവിരുദ്ധ വികാരം?
ഒരു ഭരണവിരുദ്ധ
ഇല്ല, ഇല്ല. ഓക്കെ, ആര് വിജയിക്കുന്നതാണ്? നമ്മുടെ നിലമ്പൂരിൽ ഇപ്പം കടുത്ത മത്സരം നടക്കുമല്ലേ? അപ്പം
വിജയിക്കുന്നൊന്നും പറയാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആണ് ഇവിടെ.
കടുത്ത മത്സരമാണ്. എല്ലാ മൂന്നുപേർക്കും.
PV Anwar, Swaraj,
Aryadan Shoukath, മൂന്നുപേർക്കും അവസരമുണ്ട്.
അവസരമുണ്ട്.
ഉണ്ട്, ഉറപ്പ്. നമ്മളെ സീറോ മാൻ എന്ന് പറയുന്നൊരു ചെറിയ യൂട്യൂബ് ചാനൽ, നമ്മൾ കൊല്ലത്തുനിന്ന് വരുവാണ്. നമ്മൾ ഈ മലപ്പുറത്തിന്റെ തെരഞ്ഞെടുപ്പിന് ആര് വിജയിക്കാനാണ് ചാൻസ്?
ഇന്ത്യക്കാർ.
ഓ, ഓക്കെ. അത് ആ സ്ഥലമാണെന്ന് തോന്നുന്നു. നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിനെ കുറിച്ച് എല്ലാവർക്കും അറിയാം. അതിന്റെ ഒരു ചൂടിലാണ്. അപ്പം ആര് വിജയിക്കുമെന്നാണ് നിങ്ങളുടെ ഒരു അഭിപ്രായം?
ഐഡിയ ഇല്ല.
ആരെങ്കിലും ഒരാളാ?
ഒന്നും പറയാൻ
പറയാൻ പറ്റത്തില്ല.
അറിയില്ല.
അല്ല, എം സ്വരാജ് ഉണ്ട്, അതുപോലെ തന്നെ ആര്യാടൻ ഷൗക്കത്തുണ്ട്.
അറിയില്ല.
ആര് വിജയിക്കാനാണ്? ആര് വിജയിക്കാനാണ് ചാൻസ്? പറഞ്ഞോ.
വോട്ട് ജാസ്തി കിട്ടുന്നവർ ജയിക്കും.
കേട്ടില്ല.
വോട്ട് ജാസ്തി കിട്ടുന്ന ആൾക്കാർ ജയിക്കും.
വോട്ട് കൂടുതൽ കിട്ടുന്നവര്. നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിനെ കുറിച്ച് എല്ലാവർക്കും അറിയാല്ലേ? അപ്പം ആര് വിജയിക്കുമെന്നാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്?
വോട്ട് എണ്ണിയിട്ട് നോക്കാം.
വോട്ട് എണ്ണിയിട്ട് നോക്കാം. എന്നാലും ഒരു അഭിപ്രായം പറയാല്ലേ?
അത്രയോളം പറയാം.
ഏ?
അത്രയോളം പറയുന്നത്.
മാമ ആരെ പറയുന്നുണ്ട്?
ആരെയാ പറയണേ? അധികം വോട്ടിട്ട് ജയിക്കും.
അല്ല, ഇപ്പം ആര്യാടൻ ഷൗക്കത്തുണ്ട്, അതുപോലെ തന്നെ PV Anwar ഉണ്ട്, അതുപോലെ തന്നെ എം സ്വരാജ് ഉണ്ട്. അതിൽ ആര് വിജയിക്കാനാണ് സാധ്യത?
സ്വരാജും ആര്യാടൻ മത്സരം.
മത്സരം, അവർ രണ്ടുപേരായിട്ടാണ് മത്സരം.
രണ്ടിലൊരാൾ ജയിക്കും.
ഓക്കെ, അപ്പം പ്രത്യേകിച്ച് ഒരു ഇഷ്ടമായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥി?
ചില സ്ഥാനാർത്ഥി ഷൗക്കത്താണ്.
ഷൗക്കത്താണ് ഇഷ്ടമുള്ളത്. ഓക്കെ, മാമ ആരെ വിജയിക്കുന്നതാണ് പറയുന്നത്?
UDF വിജയിക്കും.
UDF Aryadan Shoukath വിജയിക്കും. ലീഗിന്റെ ഒക്കെ സപ്പോർട്ട് നല്ല രീതിയിൽ കിട്ടും, ഉറപ്പാണ്. ഇവിടെ ഭരണവിരുദ്ധ വികാരമൊക്കെ നിലനിൽക്കുന്നുണ്ട്.
ഉണ്ട്. UDF ജയിക്കും. ഓക്കെ. അല്ല, ആര്യാടൻ ഷൗക്കത്ത് തുടക്കം പിന്നീട് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നതേ ഉള്ളൂ. അതുകൊണ്ടാണ് പറഞ്ഞത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആര്യാടൻ മുഹമ്മദ് അദ്ദേഹത്തിന്റെ വാപ്പ കൊണ്ടുവന്നിട്ടുള്ള ആ ഒരു പാരമ്പര്യത്തിൽ നിന്ന് ജനസേവനത്തിനായിട്ട് ഇപ്പൊ ഇറങ്ങുന്നതേ ഉള്ളൂ. അതുകൊണ്ടാണ് എടുത്തു ചോദിച്ചത്.
അതന്നെ, അയാൾ ജയിക്കും.
ഉറപ്പാണ്. ആര് വിജയിക്കുന്നതാണ്?
UDF.
UDF ജയിക്കും. UDF ജയിക്കും. ആര്യാടൻ ഷൗക്കത്ത് ജയിക്കും. ഓക്കെ. അല്ലേ, നമ്മള് ജനങ്ങളല്ലേ, അപ്പം എല്ലാവർക്കും ഒരു ഇത് കാണുമല്ലോ. അങ്ങനൊന്നുമില്ല. നമ്മുടെ ഇവിടെ നടക്കുന്ന പ്രശ്നങ്ങള് നമ്മള് കൊല്ലം യൂട്യൂബ് ചാനലൊന്നുമല്ല.
മണ്ണിൽ നിന്നിട്ട് നിങ്ങൾക്ക് ഈ പ്രത്യാസന നിലയിൽ നിങ്ങൾക്ക് മറുപടി പറയാൻ പറ്റും.
അതാണ് നമ്മളിവിടുത്തെ നേരിടുന്ന, നമ്മൾ മലബാർ ഏരിയയിൽ നേരിടുന്ന പ്രശ്നങ്ങളെ കുറിച്ച് നിങ്ങൾക്ക് അറിയാം. PV Anwar നിരന്തരമായിട്ട് ഉന്നയിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാം. എല്ലാം വെച്ച് നിങ്ങളുടെ അഭിപ്രായം പറയണമല്ലോ. ആര് വിജയിക്കും? നമ്മുടെ നിലമ്പൂര് മണ്ണിൽ ഇപ്പോൾ നിലവിൽ ചൂടേറിയ മത്സരം നടക്കുക. നമുക്കറിയാം. ഇടതുപക്ഷത്തിന് ഞാൻ പറയട്ടെ, ഇടതുപക്ഷത്തിന് വേണ്ടിയിട്ട് എം സ്വരാജും അതുപോലെ തന്നെ കോൺഗ്രസിനായിട്ട് ആര്യാടൻ ഷൗക്കത്തും അതുപോലെ തന്നെ നമ്മുടെ സ്വതന്ത്രനായിട്ട് PV അൻവറും കൂടെ വരുമ്പോൾ ആരായിരിക്കും വിജയിക്കുന്നത്?
വിജയിക്ക ആര്യാടൻ ഷൗക്കത്ത് തന്നെ.
ആര്യാടൻ ഷൗക്കത്ത്. ഇക്കയുടെ അഭിപ്രായം എന്താ?
ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുന്ന ആരാ? അവര്
അതല്ലേ വോട്ട് കിട്ടുന്നവരാ ജയിക്കത്തുള്ളൂ. എന്നാലും പറഞ്ഞു ആര് വിജയിക്കാനാണ്?
അത്രേ ഉള്ളൂ, നമുക്കറിയാം.
ശരി, ആര് ജയിക്കണമെന്നാണ് ആഗ്രഹം?
അങ്ങനെ നമുക്ക് ആ സ്വരാജ് നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട
സ്ഥാനാർത്ഥിയാണ്. പക്ഷേ ഭരണവിരുദ്ധ വികാരം നിലനിൽപ്പുണ്ട്.
സന്തോഷം നിങ്ങളെ വ്യക്തിപരമായ അഭിപ്രായം രേഖപ്പെടുത്തിയതിൽ ഒരുപാട് നന്ദി.
നിങ്ങളുടെ അഭിപ്രായം ആര് ജയിക്കുന്നു? ആര്? നമ്മുടെ ഇവിടെ ഇപ്പൊ ചൂടേറിയ മത്സരം നടക്കുമല്ലേ? ഇതില് ഇപ്പൊ ആര് വിജയിക്കുന്നതാണ് നിങ്ങളുടെ ഒരു അഭിപ്രായം?
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും
ഞങ്ങളുടെ പാർട്ടി ജയിക്കും.
ആര്? ഏത് പാർട്ടി? ആര്?
UDFന്റെ ആര്യാടൻ ഷൗക്കത്ത് തീർച്ചയായിട്ടും.
ആര്യാടൻ വിജയിക്കും, ഉറപ്പാണ്. എത്ര വോട്ട് ഭൂരിപക്ഷത്തിൽ ജയിക്കും?
ഭൂരിപക്ഷം 20,000 വോട്ട്.
20,000. ഓക്കെ.
ഇയാൾക്ക് ഇനി വോട്ടൊന്നുമില്ല ഇവിടെ. ഇയാൾ വെറുതെ പറയാ സ്വരാജ് ജയിക്കുന്നില്ല.
അല്ല.
തമിഴ്നാട്ടുകാരല്ലേ ഇയാള്? വണ്ടി ഇവിടെ
അല്ല പറഞ്ഞോ.
ഷൗക്കത്തിന് ജയിക്കുള്ളൂ, ഷൗക്കത്തിന് ജയിക്കുള്ളൂ അവിടെ.
ഷൗക്കത്ത്
ഒരു സംശയമില്ല, ഒരു സംശയമില്ല.
എം സ്വരാജ് ശക്തനായിട്ടുള്ള
ആരാണ് അയാള്? നമ്മളറിയില്ല, നമ്മളെ നാട്ടുകാരാണ്. എനിക്കറിയില്ല.
നിലമ്പൂര് നിലമ്പൂര് മണ്ണിന്റെ
ഇവരൊക്കെ പറയുന്നുണ്ട് നിലമ്പൂരാണ്. അതൊക്കെ വെറുതെ പറയണേ.
അപ്പൊ ഉറപ്പാണ് ആര്യാടൻ ഷൗക്കത്താണ്.
ആര്യാടൻ ഷൗക്കത്ത്
അപ്പൊ അൻവറിനെ നമുക്ക് തള്ളിക്കളയാക്കൂ?
അൻവർ ഒരു വിഷയം തന്നെ ഇവിടെ. ആരാണ്? അതൊന്നും വിഷയമല്ല.
അൻവർ അല്ലേ?
അൻവർ ഇവിടെ ഉണ്ടോ?
അൻവർ ഞങ്ങളൊപ്പം ഒന്നുമല്ല. അൻവർ ആരാ? ഞങ്ങൾ അൻവറിനെ അറിയില്ല.
ഓക്കെ, പറയട്ടെ. അൻവറാണ് ഇപ്പോൾ ഈ ഒരു തെരഞ്ഞെടുപ്പിന് തന്നെ സാഹചര്യം ഒരുക്കിയിരിക്കുന്നത്. കാര്യം പ്രതിപക്ഷം ഉന്നയിക്കുന്ന ഓരോ പ്രശ്നവും പ്രതിപക്ഷത്തേക്ക് വന്നിട്ട് അൻവർ ഉന്നയിച്ച കാര്യങ്ങളാണ്. ഇപ്പം ആര്യാടൻ ഷൗക്കത്ത് ജയിച്ചാൽ പോലും PV Anwar കൊടുത്ത ഔദാര്യമാണ്, അല്ലേ?
ഇല്ലല്ല, പി വി അൻവറിന്റെ
അല്ലേ? അല്ലേ? അല്ലേക്കാ?
പി വി അൻവർ ഈ മണ്ഡലത്തിലെ ജനങ്ങളെ വഞ്ചിച്ചിട്ടില്ല.
ഞാൻ പറഞ്ഞ
അൻവർ പറഞ്ഞ കാര്യങ്ങൾ അതിന്റെ മുന്നേ കോൺഗ്രസ്സുകാർ പറഞ്ഞിട്ടില്ല?
കോൺഗ്രസ്
പറഞ്ഞിട്ടുണ്ട്. പിന്നെന്താണ് ഇപ്പൊ അൻവറിന്റെ ഇതിലാണ് കോൺഗ്രസ്സുകാർ
അതല്ല, അതല്ല, അതിലൊരു പ്രത്യേക പവർ വരാൻ കാര്യം ഒരു ആ നിക്ക്.
പവറും പവറും അങ്ങനെയാണെങ്കിൽ അൻവർ വി ഡി സതീശന് വി ഡി സതീശന്
നിക്ക്, ആ പോരട്ടെ.
വി ഡി സതീശന്
അതല്ല, ഞാൻ പറയട്ടെ, നിക്ക് നിക്ക്, ഞാൻ പറയട്ടെ. ഇപ്പം ഇക്ക പറഞ്ഞ്, നിക്ക്, ഇപ്പൊ നിങ്ങൾ പറഞ്ഞ് അങ്ങനെ ഒരു പങ്കുമില്ലെന്ന് പറഞ്ഞ്, PV Anwar എല്ലാം ഒരു ഔദാര്യം കൊടുത്തേക്കെന്ന് പറഞ്ഞ്, ഇത് കോൺഗ്രസ് ആണ് ഈ ഒരു കാര്യങ്ങൾ ഉന്നയിച്ചേക്കുന്നതെന്നും പറഞ്ഞ്. പക്ഷേ PV Anwar ഉന്നയിച്ചതിന്റെയും അതുപോലെ തന്നെ അത്രയും കഴമ്പൊത്ത എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പാർട്ടിയുടെ അകത്തളങ്ങളിൽ ഇരുന്നു കൊണ്ടാണ് അദ്ദേഹം പ്രതിപക്ഷ സ്ഥാനത്ത് എത്തിയത്. മനസ്സിലായ? ആ CPM-ന്റെ ആദർശത്തെ പിൻപറ്റിക്കൊണ്ടാണ് അദ്ദേഹം ആ വിരൽ ചൂണ്ടിയത്. പിണറായി വിജയനെ കുറിച്ചൊരു അക്ഷരം മിണ്ടുക എന്ന് പറയുന്നത് തന്നെ ടാസ്ക്കാണ്. ആ ഒരു കേരള പാർട്ടിയുടെ ഇടയിൽ നിന്ന് അങ്ങനെ ഒരു കാര്യം പറയുക എന്ന് പറയുന്നത് തന്നെ വലിയ ടാസ്ക്കാണ്. അപ്പൊ VD സതീശനെക്കാളും പവർ PV Anwar.
വളരെ സജീവമായിട്ട് നടക്കുന്ന സംഗതിയാണ് ഇതൊക്കെ.
അൻവർ.
പിന്നെ ആഫ്രിക്കയ്ക്ക് ടിക്കറ്റ് എടുത്ത് നിൽക്കണ അൻവർ. അടുത്ത കഴിഞ്ഞ പരിപാടി തന്നെ വീണ്ടും തുടങ്ങാനുള്ള പരിപാടി.
അപ്പൊ
സ്വർണ്ണഖനനമായിട്ട് പോകാനുള്ള പരിപാടിയാണ്.
അപ്പൊ പൂർണ്ണമായിട്ട് ഉറപ്പാണ് ആര്യാടൻ ഷൗക്കത്ത്.
അൻവർ പറയാൻ കാരണം ഓന്റെ മനസ്സിൽ വേറെന്തോ ദുരുദ്ദേശം പക്ഷെ അത് വി ഡി സതീശൻ പറയുമ്പോ ജനങ്ങൾക്ക് വേണ്ടിയുള്ള പറച്ചിലാണ്.
ഉണ്ടായിരുന്നു.
അങ്ങനെയാണ് പറഞ്ഞത്.
അപ്പം
ഇല്ല, ഒരു സെക്കൻഡ്. അൽഹംദുലില്ലാ, ജസാക്കല്ലാഹ്. അറിയാവുന്ന രീതിയിൽ നിങ്ങൾ പ്രതികരിച്ചതിൽ ഒരുപാട് നന്ദി.
വളരെ ഉപകാരം, വളരെ ഉപകാരം. പോട്ടെ.
ഏത് ചാനലാണ് നിങ്ങള്?
നമ്മള് നമ്മളൊരു ചെറിയ ചാനലുകാരാണ്.
അത് പറഞ്ഞില്ല.